ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ 16:25-26 ഇങ്ങനെ വായിക്കുന്നു. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. രാത്രി പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, രാത്രികളെ പകലാക്കാമെങ്കിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ നിങ്ങളുടെ കരത്തിൽ കൂടി സംഭവിക്കും. നിങ്ങൾ മാത്രമല്ല ആ അത്ഭുതം കാണുന്നത്, നിങ്ങളുടെ സമീപത്തുള്ളവർ, നിങ്ങളുടെ അയൽക്കാർ, നിങ്ങളുടെ ചാർച്ചക്കാർ ആ അത്ഭുതം കണ്ട് കർത്താവിലേക്ക് കടന്നു വരുവാൻ ഇടയാകും. ഇവിടെ പൗലോസിനെയും ശീലാസിനെയും ശ്രദ്ധിച്ചാട്ടെ. അവർ കർത്താവിനെ പാടി സ്തുതിച്ചു. അവർക്ക് നല്ല സാഹചര്യം ഉണ്ടായിട്ടല്ല അവർ കർത്താവിനെ പാടി സ്തുതിച്ചത്. അവർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരുന്നിട്ടും കർത്താവിനെ പാടി സ്തുതിച്ചു, വില കൊടുത്ത് പാടി സ്തുതിച്ചു. അതിന് എന്തു സംഭവിക്കുകയുണ്ടായി? അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു. അവരുടെ മാത്രമാണോ? അല്ല, സമീപത്ത് കിടന്ന തടവുകാരുടെയും കൂടെ ചങ്ങലകൾ അഴിഞ്ഞു. അതെ, ജയിലറകളുടെ ഡോറുകൾ ഓപ്പണായി, അവർ സ്വാതന്ത്ര്യരായി. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഏതൊക്കെ മേഖലകളിൽ ശത്രു നിങ്ങളെ ബന്ധിക്കുവാൻ നോക്കിയിരുന്നാലും നിങ്ങൾ ആ സാഹചര്യങ്ങളെ നോക്കാതെ നിങ്ങളും പാടി സ്തുതിക്കാമെങ്കിൽ, പൗലോസും ശീലാസും പാടി സ്തുതിച്ചതുപോലെ നിങ്ങൾ ആരാധനയ്ക്ക് ഒരു പിശുക്കും കാണിക്കാതെ, പ്രാർത്ഥനയ്ക്ക് ഒരു പിശുക്കും കാണിക്കാതെ രാത്രികളെ പകലാക്കി പ്രാർത്ഥിക്കാമെങ്കിൽ, പാടി സ്തുതിക്കാമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങൾ മാത്രമല്ല, ഈ അത്ഭുതം കണ്ട, ഈ വീര്യപ്രവൃത്തി കണ്ട അനവധി പേർ കർത്താവിനെ അറിയുവാനും ഇടയാകും. ആമേൻ, സ്തോത്രം. നിങ്ങളിൽ കൂടി അനവധി അനവധി ആയിരങ്ങൾ കർത്താവിനെ അറിയുവാനിടയാകും. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാരെ, ശത്രു നിങ്ങളുടെ ശുശ്രൂഷയെ ബന്ധിക്കുവാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുന്നു, നിങ്ങൾ ഭാരപ്പെടണ്ട. നിങ്ങൾ നിങ്ങളുടെ രാത്രികളെ പകലാക്കി പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് പൗലോസിനെ ശീലാസിനെ ഉപയോഗിച്ചതുപോലെ ഉപയോഗിക്കുക തന്നെ ചെയ്യും. വില മുടക്കണം, വില മുടക്കണം. രാത്രികളെ പകലാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ലോകമുറങ്ങുമ്പോൾ ഉണർന്നിരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ചെലവഴിക്കുന്നത് അത് അനുഗ്രഹമാ, അത് വില കൊടുക്കുന്നതാ. സ്വർഗത്തിലെ ദൈവം അതിനകത്ത് മാർക്കിടും, നിങ്ങളെ മാനിക്കും. നിങ്ങൾ പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഒരു കൂട്ടർ പുറത്തു വരും. അവർ യേശു ദൈവമെന്ന് തിരിച്ചറിയുകയും ചെയ്യും. വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. ഇന്ന് പകലിൽ ആരെങ്കിലും ഏതെങ്കിലും മേഖലകളിൽ ബന്ധിക്കപ്പെട്ട് ഇരിക്കുന്നുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു. ആമേൻ, സ്തോത്രം. കർത്താവ് നിങ്ങളെ ഇന്ന് ഈ പകലിൽ വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. രാത്രികളെ പകലാക്കി പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളായിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ പോകുന്നു. ഏത് മേഖലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നിയിരുന്നാലും വിശ്വസിച്ചാട്ടെ, ഇന്ന് പകലിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവ് ദൂതറിയിക്കുന്നു, നിങ്ങളെ സ്വർഗത്തിലെ ദൈവം ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. ജോലിയിലെ വിഷയമാവാം, സാമ്പത്തിക പ്രതിസന്ധിയാകാം, കുടുംബജീവിതത്തിലെ വിഷയമാകാം, തലമുറകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമായിരിക്കാം. ഏത് തരത്തിൽ ശത്രു നിങ്ങളെ ബന്ധിക്കുവാൻ നോക്കിയിരുന്നാലും പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ദൂതറിയിക്കുന്നു, നിങ്ങൾ ഇന്ന് പകലിൽ പുറത്തു വരുവാൻ പോകുന്നു. അഭിഷേകം നുകത്തെ തകർക്കുന്നതാ, ഡോറുകളെ ഓപ്പണാക്കുന്നതാ. ഇവിടെ നോക്കിയാട്ടെ, 26-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി, കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. പുതുവാതിലുകൾ നിങ്ങൾക്കായി സ്വർഗത്തിലെ ദൈവം തുറക്കുന്നു. നിങ്ങളുടെ തലമുറകൾക്കായി തുറക്കുന്നു. നിങ്ങളുടെ ജോലി മേഖലകൾ പുതുവാതിലുകൾ തുറക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പുതുവാതിലുകൾ തുറക്കുന്നു. നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ മേൽ പുതുവാതിലുകൾ തുറക്കുന്നു. അതെ, അഭിഷേകമാണ് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത്. അഭിഷിക്തന്മാരായി പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ കിടന്ന് പാടി കർത്താവിനെ സ്തുതിച്ചപ്പോൾ അവരുടെ ചങ്ങലകൾ അഴിഞ്ഞു, ഡോറുകൾ ഓപ്പണായി. അവർ മുഖാന്തരം കർത്താവിനെ മറ്റുള്ളവർ അറിയുവാനിടയായി. നിങ്ങളിൽ കൂടി കർത്താവ് ആരെന്ന് മറ്റുള്ളവർ അറിയുവാൻ പോകുന്നു. ഒരു ഉണർവ് സംഭവിക്കുവാൻ പോകുന്നു. വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. പരിശുദ്ധാത്മാവിന്ന് ആരെയൊക്കെയോ ബലപ്പെടുത്തുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതുവഴികളെ അവർക്കായി സ്വർഗം തുറന്നതിനായിട്ട് നന്ദി. അവരുടെ രാത്രികളെ പകലാക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആത്മശക്തിയാൽ നിറച്ചതിനായിട്ട് നന്ദി. പ്രാർത്ഥന അവരുടെ സ്വഭാവമായി മാറട്ടെ. വചനധ്യാനം അവരുടെ സ്വഭാവമായി മാറട്ടെ. ആരാധന അവരുടെ സ്വഭാവമായി മാറട്ടെ. സ്വർഗം അവർക്കായി പുതുവഴികളെ തുറന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം കർത്താവിന്, ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.